ഹലോ കൂട്ടുകാരെ, ഇന്ന് നമുക്ക് തീ കത്തിക്കാതെ മുട്ട പുഴുങ്ങിയെടുത്താലോ? കണ്ടോ, മുട്ട പുഴുങ്ങിയെടുക്കാം. Egg Boiler മേടിച്ചേ, അതില്ല. കണ്ടോ, അതെ Egg Boiler. അത് ഏഴ് മുട്ട വരെ പുഴുങ്ങിയെടുക്കാവേ. റൂമിലൊക്കെ താമസിക്കുന്നവർക്ക് നല്ല എളുപ്പമാണ്. കരണ്ടെ കുത്തി നമുക്ക് ഇത് പുഴുങ്ങിയെടുക്കാം. ഇതെങ്ങനെയെന്ന് നമുക്ക് കാണാം. ഞാനിവിടെ അഞ്ച് മുട്ട പുഴുങ്ങിയിട്ടുണ്ട്. ഏഴ് മുട്ട വരെ പുഴുങ്ങാം കേട്ടോ. മുട്ട പുഴുങ്ങി കുരുമുളകും പൊടിച്ച് കഴിക്കാം. നല്ല എളുപ്പം മുട്ട പുഴുങ്ങി കിട്ടും. ഓരോ കമ്പനിയുടെ ഓരോ സമയമാണ്. ആ ചിലതിന് എട്ട് മണി എട്ട് മിനിറ്റ്, ചിലതിന് പന്ത്രണ്ട് മിനിറ്റ്, അങ്ങനെ ചിലതിന് പത്ത് മിനിറ്റൊക്കെ മതി. ഇത് Egg Boiler നിങ്ങളിവിടെ ആമസോണിൽ നിന്ന് മേടിച്ചാണേ. പെട്ടെന്ന് മുട്ട പുഴുങ്ങിയെടുക്കാം. തീ കത്തിക്കാതെ മുട്ട പുഴുങ്ങുന്നു അങ്ങനെ. ഇത് ഇത്രയുള്ള സാധനം. ഒരു ബുൾസ ഉണ്ടാക്കാനുള്ള ഒരു പാത്രം കിട്ടും. ഇത് നമുക്ക് പ്ലഗ് കരണ്ടെ കുത്താം. ഇങ്ങനെ മൂടി വെക്കുക. ഇവിടെ മുട്ട വെക്കുക. ഏഴ് മുട്ട വരെ വെക്കാം. ഞങ്ങളിവിടെ അഞ്ച് മുട്ടയാണ് വെച്ചേക്കുന്നത്. അത് അത്ത ഓണാക്കണം. ഇത് മെഷർമെൻറ്റ് കപ്പുണ്ട്. ആ കപ്പിൽ നമുക്ക് വെള്ളം എടുത്ത് ഒഴിക്കാം. ഇവിടെ ഹോള് കണ്ടോ? ആ ഹോളിൽ കൂടെ ഒഴിച്ചാൽ മതി. ആ മുട്ട വെച്ചേക്കുന്ന അടുത്ത് ഹോള് കണ്ടോ? അല്ലെങ്കിൽ പിന്നെ അതെടുത്തിട്ട് ഒഴിക്കാം. ഇനി ഇത് ഓണാക്കാം. തന്നെ ഓഫാവും. ആവി വന്നു കഴിഞ്ഞാൽ വെന്ത് കഴിഞ്ഞിട്ട് തന്നെ ഓഫാവും.
ജോബിൻ
കണ്ടോ, ആവി വരുന്ന കണ്ടോ? ഇവിടെ ഒരു ഹോളുണ്ട്, അവിടെ അതിലെ ആവി പൊക്കോളും.
കഷ്ടപ്പാട് മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ടല്ലോ.
എട്ട് പത്ത് മിനിറ്റ് കൊണ്ട് വേകും.
കഷ്ടപ്പാട് മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ടല്ലോ രണ്ട് രണ്ട്
ആരാ?
കൂടി വന്നാൽ പന്ത്രണ്ട് മിനിറ്റ്.
മക്കളും
ആരാ?
ജോബി.
പല കമ്പനിയുടെ പല സമയം.
ജോബിൻ എന്തിയെ?
ഞങ്ങളിവിടെ വിപ്രോ കമ്പനിയുടെയാണ് മേടിച്ചേ.
ഡാഡി ദുബായ് പോയി.
കണ്ടോ, വിപ്രോ.
വന്നു.
ഞാൻ നോക്കട്ടെ, വീടുകളിൽ വെള്ളത്തിയിട്ട് പുഴുങ്ങിയാൽ മതി. ഇത് റൂമിലൊക്കെ താമസിക്കുന്നവർക്ക് എളുപ്പമാണ്. വെള്ളവും കരണ്ട് വെള്ളമൊന്നും ഇല്ലാത്ത സൗകര്യം ഇല്ലാത്തടത്ത് ഇത് ബുൾസ ചെയ്യാനുള്ള പാത്രം. ഓംലേറ്റൊക്കെ ഉണ്ടാക്കാം. വെന്ത് കഴിയുമ്പം തന്നെ ഓഫാവും ഓട്ടോമാറ്റിക്കായിട്ടേ. ഇതാ മെഷർമെൻറ്റ് കപ്പ് കണ്ടോ?
ഇങ്ങനെ കരണ്ട കുത്തി മുട്ട പുഴുങ്ങിയെടുക്കാം. ഇല്ലേ പോകുന്നത് ഹോളുണ്ടേ, അതിലെ ആവി പോകുന്നു കണ്ടോ. ഇത് ഓഫായി കണ്ടോ. പത്ത് മിനിറ്റ് കഴിഞ്ഞു കണ്ടോ, എല്ലാം വെന്തിരിക്കുന്നു. ഇനി ആറിക്കഴിഞ്ഞ് തണുത്ത് കഴിഞ്ഞ് നമുക്ക് കഴിക്കാം. പെട്ടെന്ന് കഴിക്കണമെന്നുണ്ടെങ്കിൽ വെള്ളത്തിൽ എടുത്തിട്ടാൽ മതിയേ. ഞങ്ങളിവിടെ വെള്ളത്തിൽ ഇട്ടു പെട്ടെന്ന് കഴിക്കാൻ വേണ്ടി.
അത് കുഴപ്പമില്ല.
മുട്ട റെഡിയായി.
പൊളിക്കാൻ വേണ്ടി പൊട്ടിക്കണം.
പുഴുങ്ങിയ മുട്ട കഴിക്കാം. അഞ്ച് മുട്ട ഞങ്ങൾ പുഴുങ്ങി കണ്ടോ. ബോൾട്ടേ കൂടിയിട്ടാക്കി ഇച്ചിരി കരിഞ്ഞു പോയിട്ടുണ്ട്, അതിന് കഴുകിയെടുക്കാം. ഇങ്ങനെ പെട്ടെന്ന് മുട്ട പുഴുങ്ങി.